അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ വയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി വീടാണ്, അതും തുച്ഛമായ വിലക്ക്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലൊരു അടിപൊളി വീട്, ഇഷ്ടംപോലെ വെള്ളം, റോഡ്, ഹൈവേമെന്ന് വെറും അൻപത് മീ അൻപത് മീറ്റർ ഇതിലേക്ക് ദൂരം ഹൈവേമെന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ നിങ്ങൾ കുറഞ്ഞ വിലക്ക് വീടും സ്ഥലം കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തേക്കാൻ മറക്കണ്ട. ഇതുണ്ട്, അതിലേക്കുള്ള കോൺക്രീറ്റ് റോഡാണിത്. ഇഷ്ടം പോലെ വലിയ വീടുകളുള്ള ഏരിയ ആണ്. വെള്ള സൗകര്യം, എല്ലാ സൗകര്യങ്ങളുണ്ട്. വീട് നിലം ഗ്രാനൈറ്റ് ആണ്, ഫുൾ മരങ്ങൾ, ഉള്ളിലെ ഡോറ് വരെ തേക്കാണ്. തുച്ഛമായ വിലക്കാണ്, അത്ഭുതപ്പെടുത്തുന്ന വിലക്കാണ്. അടിപൊളി വീടാണ്. അഞ്ചാറ് റൂമുള്ള അടിപൊളി ആറോളം റൂമുണ്ട്. മേലത്തെ നില സ്കെച്ചറാണ്. ഫുൾ പണി അയച്ചാണെങ്കിൽ അങ്ങനെ തരാം, അതല്ല ഈ രൂപത്തിലങ്ങ് ഇങ്ങനെ തരാം. ഇതെല്ലാ വണ്ടിയും കയറി ചെല്ലാൻ പറ്റിയ റോഡുണ്ട്. മുറ്റത്ത് തെങ്ങുണ്ട്. നല്ല അടിപൊളി വീടാണ്. നിലം ഗ്രാനൈറ്റ് ആട്ടാ, നല്ല തിളങ്ങുള്ള ഗ്രാനൈറ്റാണ്. കട്ടിലും ജനലും ഉള്ളുത്തത് വരെ തേക്കാണ്. നല്ല വൃത്തിയുള്ള വീടാണ്, നല്ല വൃത്തിയുള്ള വീടാണ്. നിലം ഫുള്ള് ഗ്രാനൈറ്റാണ്, ഉള്ളൊക്കെ ഗ്രാനൈറ്റാണ്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഹൈവേ റോട്ട് വന്ന് വെറും അൻപത് മീറ്റർ ദൂരം. Full V I P area, വലിയ വീടുകൾ. ഡൈനിങ് ഹാളാണ്, അടിപൊളി ഡൈനിങ് ഹാളാണ്. നല്ല സൗകര്യമുള്ള ഡൈനിങ് ഹാളാണ്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമുകളാണ്, ഒക്കെ ഗ്രാനൈറ്റാണ്. കണ്ടാ ഉള്ളിലെ ഡോറുകൾ വരെ തേക്കാണ്, ഒറിജിനൽ തേക്കാണ്, ഒറിജിനൽ തേക്കാണ്. ഇതുണ്ട് ബെഡ്റൂമുകളൊക്കെ മൂന്ന് ബെഡ്റൂമുണ്ട്, വലിയ ബെഡ്റൂമുകളാണ്. ഇഷ്ടംപോലെ സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. നിങ്ങളിതിൻ്റെ വില കേട്ടാൽ അത്ഭുതപ്പെടും, തുച്ഛമായ വിലക്കാണ്, തുച്ഛമായ വിലക്കാണ്.
തുച്ഛമായ വിലക്കാണ്. ഇതണ്ട സ്റ്റെയർ കേസിൻ്റെ കാലൊക്കെ നല്ല സ്റ്റെപ്പൊക്കെ എല്ലാം ഗ്രാനൈറ്റാണ്, ഒക്കെ ഗ്രാനൈറ്റാണ്. അടുക്കള കണ്ട റാക്ക് നിലൊക്കെ ഗ്രാനൈറ്റാണ്. അടുക്കള ഡോറ് വരെ തേക്കാണ്. ആഡംബര വീട് തുച്ഛമായ വിലക്ക്. ആഡംബര വീട് തുച്ഛമായ വിലക്ക്. ആഡംബര വീട് തുച്ഛമായ വിലക്ക്. ഇത് ചെറിയൊരു ഭൂമിയായിട്ട് മാറ്റം നടക്കൂട്ടാ. ചെറിയൊരു ഭൂമി ബാക്കി പൈസ മാറ്റം നടക്കും. അങ്ങനെ കച്ചവടം നടക്കും. ചെറിയൊരു ഭൂമി അവർ മാറ്റെടുക്കും. റോഡുള്ള ഒരു ചെറിയ വില കുറഞ്ഞൊരു ഭൂമി ഉള്ളിലേക്ക് വിടാൻ കുഴപ്പമില്ല. അതുകൊണ്ട് ഇത് മുകളത്തെ നില ഫുള്ള് തേക്കാനാണ്. അപ്സെയർ ഫുള്ള് തേച്ച് പണി തീർക്കാണ്ട് നമ്മൾ വേണമെങ്കിൽ പണി തീർത്ത് കൊടുക്കുക. അതല്ല ഈ രൂപത്തിൽ നിങ്ങൾക്ക് തീർക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. മേലെ മൂന്ന് വലിയ ബെഡ്റൂമുകളുണ്ട്, സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ രൂപത്തിൽ നമുക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ റെഡി കാശ് വേണം. ബാക്കിക്ക് ഭൂമി എടുക്കും. ബാക്കിക്ക് ഭൂമി എടുക്കാൻ തയ്യാറാണ്. ഇതിൻ്റെ മൊത്തം വില ഈ രൂപത്തിലാണെങ്കിൽ മുപ്പത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ്. അതിൽ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ കാശ് വേണം, ബാക്കിക്ക് ഭൂമി എടുക്കും. അതല്ല പണി കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പണി കഴിച്ച് നമ്മൾ തരാം. ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ കാശ് പണി, അപ്പോൾ പണി കഴിച്ചാലുള്ള കാശും കൂടി എക്സ്ട്രാ വേണം. ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യേൻ്റെ ഭൂമി എടുക്കും അവർ. കുറഞ്ഞ ഭൂമി പത്ത് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യേൻ്റെ ഭൂമി എടുക്കും. ബാക്കി കാശ് എണ്ണിയാൽ മതി.
കൈവിലക്കാണെങ്കിൽ ഈ രൂപത്തിലാണെങ്കിൽ മുപ്പത്തേഴ് ലക്ഷവും ഫുൾ പണി കഴിച്ചിട്ടാണെങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷവും. ഇഷ്ടംപോലെ വെള്ളമുള്ള കുഴൽക്കിണറുണ്ട്. ഈ എത്ര വേനൽക്കും മണിക്കൂർ കണക്കിന് ഓട്ടിയാലും തീരാത്ത വെള്ളമുള്ള കുഴൽക്കിണറാണ്. വെള്ളത്തിൻ്റെ കാര്യം നൂറ് അടുത്ത വീട്ടുകാർക്കും കൂടി വീട്ടിൽ നിന്നാണ് കൊടുക്കണം, അത്രക്കും വെള്ളമാണ്, ഇഷ്ടം പോലെ വെള്ളമാണ്. അപ്പോൾ ഈ വീടുള്ളത് മഞ്ചേരി ഭാഗത്താണ്, malappuram ജില്ലയിൽ മഞ്ചേരി ഭാഗത്താണ് ഈ വീടുള്ളത്. ഹൈവേ വന്ന് ഇതിലേക്ക് അൻപത് മീറ്റർ ഉള്ളൂ. ഇതിന് ചോദിക്കണ വില ഇപ്പം നിങ്ങൾ മനസ്സിലായില്ല. malappuram ജില്ലയിൽ മഞ്ചേരി ഭാഗത്താണ്. ഇതിന് ചോദിക്കുന്ന വില ഈ രൂപത്തിൽ ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തേഴ് ലക്ഷം റുപ്യ. അതിൽ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ കാശും ബാക്കി ഭൂമി എടുക്കും. അതല്ല ഫുള്ള് പണി എടുപ്പിച്ചിട്ട് അങ്ങ് നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യ. അപ്പം മു മുപ്പത് മുപ്പത്തിരണ്ട് ലക്ഷം റുപ്യ കാശായിട്ട് തരണം, ബാക്കി ഭൂമി എടുക്കും പണിയേൽപ്പിച്ച് തരികയാണെങ്കിൽ. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിൽ ബന്ധപ്പെടുക. മറ്റ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.